പെരിങ്ങോം ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രം മൂന്നാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം 2024 സെപ്റ്റംബർ 17 മുതൽ 24 വരെ ഭക്തിയാദരപൂർവം യജ്ഞാചാര്യൻ മരങ്ങാട്ടില്ലത്ത് മുരളീകൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുകയാണ്. സെപ്റ്റംബർ 17-ന് വൈകിട്ട് 5 മണിക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാളക്കാട്ടിലെ നാരായണൻ തിരുമുൽപ്പാട് യജ്ഞദീപം തെളിയിക്കുന്നതോടെ ചടങ്ങിന് തുടക്കം കുറിക്കും. നമ്മളിൽ ഓരോരുത്തരിലും ഉള്ള അപാരമായ ചൈതന്യം തിരിച്ചറിഞ്ഞ് സ്വന്തം നന്മയ്ക്കും സമൂഹത്തിനും ലോകത്തിന്റെ നന്മയ്ക്കും തന്നെ ഉതകുന്ന പ്രസ്തുത യജ്ഞത്തിൽ ഏവരും പങ്കാളികളാകണമെന്ന് ക്ഷേത്രം president PV. Suresh Kumar, chairman CP. Ramachandran, Mathruvedi president MK. Karthyayaniamma, secretary Pushpa Vijayan, vice president മണി ബാലകൃഷ്ണൻ എന്നിവർ ഔദ്യോഗിക പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത് അറിയിച്ചു. കൂടാതെ സപ്താഹയജ്ഞത്തിന് വേണ്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി എന്നും അറിയിച്ചു.
പെരിങ്ങോം ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം മൂന്നാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ 2 വർഷവും വളരെ വിജയകരമായി നടപ്പിലാക്കിയ ഈ ഭാഗവത സപ്താഹയജ്ഞം ഈ വർഷവും വളരെ ഭംഗിയായി നടത്തുവാൻ വേണ്ടി കമ്മിറ്റികൾ തീരുമാനിച്ചിട്ടുണ്ട്. യജ്ഞം 7 ദിവസം കൊണ്ട് അവസാനിക്കുന്നതാണ്. അതിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി 7 ദിവസം പൂർണ്ണമായും നമ്മുടെ വിശ്വാസികൾ അത് കേൾക്കുകയും അതോടുകൂടി തന്നെ അവരുടെ മാനസിക, ശാരീരിക, സാമ്പത്തിക മേഖലയിലെല്ലാം തന്നെ ഉയർച്ചയുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഈ ഭാഗവത സപ്താഹയജ്ഞം എല്ലാ അമ്പലങ്ങളിലും നടത്താറുള്ളത്. അതുപോലെ തന്നെ പെരിങ്ങോത്തിനും കഴിഞ്ഞ 2 വർഷങ്ങളിലായി നടത്തിയ ഭാഗവ സപ്താഹയജ്ഞം ഇതേപോലെയുള്ള പുരോഗമനം ഉണ്ടായി എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പുതിയ തലമുറക്കും ഇന്ന് അന്യം നിന്ന് പോകുന്ന ഭക്തിയെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ ഉത്സാഹം കാണിക്കുകയും അത് നല്ല വിജയത്തോടു കൂടി മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ് പൊതുവെ ചെയ്യാറ്. ഈ വർഷവും 7 ദിവസവും ഭക്ഷണവും അതോടൊപ്പം തന്നെ മറ്റ് ഭക്ഷ്യവസ്തുക്കളൊക്കെ നൽകിക്കൊണ്ട് തന്നെ ഈ ഭാഗവ സപ്താഹയജ്ഞം വൻ വിജയമാക്കി തീർക്കാൻ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വിവരം ഏവരെയും അറിയിക്കുന്നു.
ഈ ക്ഷേത്രത്തിന്റെ മാഹാത്മ്യത്തെ കുറിച്ച് പറയുമ്പോൾ, പണ്ട് ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് ചിറക്കൽ തമ്പുരാൻ അവരെ ഭയന്ന് സമീപ പ്രദേശമായ കോട്ടപ്പറമ്പിൽ താമസിക്കുകയും ആ സമയം ഇവിടെ ഈ നരമ്പിൽ ഭഗവതി ക്ഷേത്രത്തിന്റെ ചെറിയൊരു പുൽപ്പുരയാണ് ഇവിടെ ഉണ്ടായിരുന്നത്.
തമ്പുരാന് വേണ്ടിയിട്ട് ഭഗവതിയെ പുറത്ത് പിന്നെ പ്രതിഷ്ഠിക്കുകയും ഇവിടെ വേട്ടക്കുണീശ്വരനെ സ്ഥാപിക്കുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് ഇവിടെ വേട്ടക്കുണീശ്വരൻ എല്ലാവരും എല്ലാ വർഷവും പിന്നെ ഇവിടെ വന്ന് തൊഴുകയും പിന്നെ അതിനുശേഷം നാട്ടുകാരുടെയും പിന്നെ പരിപൂർണ സഹകരണത്തോടു കൂടിയിട്ട് പിന്നെ അമ്പലം കെട്ടുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ഇവിടെ മൂന്ന് സപ്താഹമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സപ്താഹം വൻ വിജയമാക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ നാട്ടുകാരും അതുപോലെ തന്നെ മാതൃസമിതി അംഗങ്ങളും വളരെയധികം കഠിനമായ പ്രയത്നം ചെയ്തുകൊണ്ട് തന്നെയാണ് വിജയിച്ചത്. അതുകൂടാതെ കഴിഞ്ഞ വർഷത്തെ കളിയാട്ട മഹോത്സവം ശ്രീ PV Suresh കുമാറിൻ്റെ നേതൃത്വത്തിൽ വൻ വിജയമായി തീർന്നിരുന്നു. അത് വളരെ നല്ല നിലയിൽ പോയിരുന്നു. ഇനിയും അങ്ങോട്ട് നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ച് സപ്താഹം വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞാൻ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൻ്റെ മാതൃസമിതിയുടെ പ്രസിഡന്റാണ്. മാതൃസമിതിയിൽ ഏകദേശം ഒരു 55 58ഓളം ആൾക്കാരുണ്ട്. എല്ലാവരും ഒരേ മനസ്സോടെ ഒരേ ആശയത്തോടെ വളരെ നല്ല നിലയിൽ എല്ലാ കാര്യങ്ങളും എല്ലാവരും ഒത്തൊരുമിച്ച് ഇവിടുത്തെ പ്രവൃത്തികളെല്ലാം ചെയ്യുക. അല്ലെങ്കിൽ എന്താ ഇവിടെ അമ്പലത്തിൽ എന്തൊക്കെ ആവശ്യങ്ങളുണ്ടാവും അതിനൊക്കെ ഒരേ മനസ്സോടെ എല്ലാവരും പ്രവർത്തിച്ച് നല്ല ഭംഗിയിൽ ആ കാര്യങ്ങൾ നടത്തി വരാറുണ്ട്.
മാതൃസമിതിയുടെ സെക്രട്ടറിയാണ്. പിന്നെ ഇത് മൂന്നാമത്തെ സപ്താഹമാണ് ഈ സെപ്റ്റംബർ 17 മുതൽ നടക്കുന്നത്. ഇതിനു മുമ്പേ പിന്നെ 2 സപ്താഹം നടന്നു. അത് നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും എല്ലാം നല്ല സഹായത്തോടെ വളരെ ഭംഗിയായിട്ട് നടന്നു. ഇതും വളരെ ഭംഗിയാക്കി തീർക്കണമെന്ന് മാതൃസമിതി ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതിന് നമ്മളെ ഈശ്വരൻ സഹായിക്കട്ടെ.
മലയോരത്തിന്റെ വാണിജ്യ കേന്ദ്രമായ പാടിയോട്ടുചാലിൽ ലേഡീസിന് മാത്രമായി ഒരു വസ്ത്രവ്യാപാര കേന്ദ്രം അൻവി ടെക്സ്റ്റൈൽസ്, പഴയ ബസ് സ്റ്റാൻഡ്, ഗാലക്സി കോംപ്ലക്സ്, പാടിയോട്ടുചാൽ. ലേഡീസിന് മാത്രമായി ഏറ്റവും പുതിയ മോഡലുകൾ, ചുരിദാർ സെറ്റുകൾ, കുർത്ത, ടോപ്പുകൾ, ഫാൻസി ഷാളുകൾ മുതലായവ ഏറ്റവും മിതമായ നിരക്കിൽ നിങ്ങളിലേക്ക്. അൻവി Beyond the Loom, Galaxy Complex, Padiyottuchal. Phone 9964670511.